ചെന്നൈ അണ്ണാ സർവകലാശാലയിൽ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിലെ ശിക്ഷാവിധി ബുധനാഴ്ച. ഇരുഭാഗങ്ങളുടെ വാദം പൂർത്തിയാക്കിയതിന് പിന്നാലെയാണ് വിധി ബുധനാഴ്ച ഉണ്ടാകുമെന്ന് ചെന്നൈ വനിതാ കോടതി അറിയിച്ചത്. പ്രതി ജ്ഞാനശേഖരനെതിരെ മറ്റ് പതിനഞ്ച് കേസുകളാണുള്ളത്.
രാത്രി കോളേജ് ക്യാമ്പസിനകത്ത് നടന്ന പീഡനം. പ്രതി സർവകലാശാലയുടെ സമീപം ബിരിയാണിക്കട നടത്തുന്നയാൾ. ഡി എം കെ നേതാക്കളുമൊത്തുള്ള പ്രതിയുടെ ചിത്രങ്ങൾ, പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിഷേധം, എഫ് ഐ ആർ ചോർച്ചയും ഹൈക്കോടതി ഇടപെടലും. വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ അണ്ണാ സർവകലാശാല പീഡനക്കേസിൽ ബുധനാഴ്ച വിധി പറയും. ഡിസംബർ ഇരുപത്തിമൂന്നിനായിരുന്നു ഏറെ കോളിളക്കമുണ്ടാക്കിയ സംഭവം. കോളേജ് ക്യാമ്പസിൽ സുഹൃത്തുമായി സംസാരിച്ചു കൊണ്ടിരുന്ന വിദ്യാർത്ഥിയാണ് പീഡനത്തിനിരയായത്. ശേഷം പ്രതി ദൃശ്യങ്ങൾ പകർത്തി പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി. സംഭവം പുറത്തറിഞ്ഞതോടെ സമൂഹത്തിന്റെ പല കോണുകളിൽ നിന്നും പ്രതിഷേധമുയർന്നു. മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് പ്രതിയെ പിടികൂടി. സർവകലാശാലയ്ക്ക് സമീപം ബിരിയാണിക്കട നടത്തുന്ന ജ്ഞാനശേഖരൻ. പ്രതിയെ പിടികൂടിയ പോലീസിന് പിന്നീട് വലിയ വീഴ്ച പറ്റി. പീഡനത്തിനിരയായ വിദ്യാർത്ഥിയുടെ പേര് സഹിതമുള്ള എഫ് ഐ ആർ സൈറ്റിൽ അപ്ലോഡ് ചെയ്തു. പോലീസ് വീഴ്ച മദ്രാസ് ഹൈക്കോടതിക്ക് മുന്നിലെത്തിയപ്പോഴാണ് കോടതി പ്രത്യേക അന്വേഷണ സംഘത്തെ കേസേൽപ്പിച്ചത്. മൂന്ന് വനിതാ I P S ഉദ്യോഗസ്ഥരാണ് പിന്നീട് കേസ് അന്വേഷിച്ചത്. പ്രതി ജ്ഞാനശേഖരൻ സ്ഥിരം കുറ്റവാളിയാണ്. ഇയാളുടെ വീട്ടിൽ നിന്ന് മോഷണ വസ്തുക്കളടക്കം പോലീസ് കണ്ടെത്തി. സി സി ടി വി ദൃശ്യങ്ങളടക്കം പ്രധാന തെളിവുകൾ പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ബുധനാഴ്ച പുറത്തുവരുന്ന വിധി രാഷ്ട്രീയമായും ഏറെ നിർണായകമാണ്. പ്രതി ജ്ഞാനശേഖരൻ ഡി എം കെ അംഗമാണെന്നാണ് പ്രതിപക്ഷ ആരോപണം. ഒറ്റ പ്രതി മാത്രമാണുള്ളതെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ പ്രതി സാർ എന്ന് വിളിച്ച് ഒരാളോട് പീഡന വിവരങ്ങൾ പറയുന്നുണ്ടായിരുന്നുവെന്ന് പെൺകുട്ടി മൊഴി നൽകിയിരുന്നു. എന്നാൽ അങ്ങനെ ഒരാൾ ഇല്ലെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. Twenty four Chennai.